പ്രിയപ്പെട്ടവരെ നമസ്കാരം. ശോഭ സുബിൻ, യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. വലപ്പാട് യൂത്ത് congress മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വ്യത്യസ്തമായ ഒരു പ്രതിഷേധത്തിന് നേതൃത്വം കൊടുക്കുകയാണ്. നമ്മളെല്ലാവരും കണ്ടതാണ്, കേരളത്തിൽ നവകേരള സദസ്സ് നടത്തി സഞ്ചരിക്കുന്ന മന്ത്രിസഭ എന്ന പേരിൽ ഭക്ഷണം കഴിക്കുന്നതിനും ജനങ്ങളെ ധൂർത്തടിക്കുന്നതിനും വേണ്ടി ഒരു നവകേരള സദസ്സ് എന്ന പേരിൽ സഞ്ചരിക്കുന്ന മന്ത്രിസഭ നടത്തി ആ മന്ത്രിസഭയ്ക്ക് ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി മാത്രമായിട്ട് കേരളത്തിൽ ഒരു നവകേരള സദസ്സ് നടത്തിയത് നമ്മൾ കണ്ടതാണ്. അതിൽ കേരളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പരാതി കൽപ്പിച്ച് പരാതി തീർപ്പാക്കി എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്തത് കണ്ണൂരിൽ ഇരിട്ടി എന്ന് പറയുന്ന പ്രദേശത്ത് ഇരട്ടി എന്ന് പറയുന്ന പ്രദേശത്ത് പേരാവൂർ നിയോജകമണ്ഡലത്തിൽ കിളിയന്തറ സ്വദേശിക്ക് നാല് ലക്ഷം രൂപ പരിഹരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് കേരള മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ട് ആ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ബാങ്കുകൾ ഇടപെട്ട് പരിഹരിച്ചത് അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ മാത്രമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ ഒരു കർഷകനാണ്, സാധാരണക്കാരനാണ്, കിളിയന്തറ സ്വദേശിയാണ്. അദ്ദേഹത്തിന് ഒരു കൂലിപ്പണിക്കാരനാണ്. ഒരു ദിവസം അദ്ദേഹത്തിന് പണിക്ക് പോയാൽ തന്നെ പ്രിയപ്പെട്ടവരെ നമുക്കറിയാം അഞ്ഞൂറ് രൂപയിൽ കിട്ടും. ആ പണി കളഞ്ഞ് അദ്ദേഹത്തിന്റെ സമയം നഷ്ടപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം വളരെ പ്രതീക്ഷയോടുകൂടി ഒരു പരാതി കൊടുത്തപ്പോൾ ആ പരാതി തീർപ്പ് കൽപ്പിച്ചത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ അടക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ്. കേരളത്തിൽ ഇങ്ങനെയൊരു സഞ്ചരിക്കുന്ന മന്ത്രിസഭയുടെ ആവശ്യമുണ്ടോ എന്നുള്ളത് തന്നെയാണ് യൂത്ത് congress ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം. ആ മന്ത്രിസഭ ആ മന്ത്രിസഭ ചലിക്കുന്ന മന്ത്രിസഭ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് വന്നവർ ഇന്ന് ഒന്നും ചെയ്യാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിൽ ജനങ്ങളെ പറ്റിക്കുന്ന, ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന സമീപനവുമായി, സാധാരണക്കാരെയും കർഷകരെയും ഒക്കെ പറ്റിക്കുന്ന സമീപനവുമായി കൈക്കൊള്ളുമ്പോൾ ആ പൈസ ഇന്ന് വലപ്പാട് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തിരിച്ച് മുഖ്യമന്ത്രിക്ക് അയക്കുകയാണ്. കൂടെ അദ്ദേഹത്തിന് രാവിലെ നമ്മളെല്ലാവരും കണ്ടതാണ്, ബ്രേക്ക്ഫാസ്റ്റിനൊപ്പം അദ്ദേഹം കഴിക്കുന്നത് പാലിൽ കുതിർത്തിയ കാഷ്യൂനട്ട് അണ്ടിപ്പരിപ്പാണ് കഴിക്കുന്നത്. അത് നമ്മൾ ഫ്രീ ആയിട്ട് വലപ്പാടത്തെ യൂത്ത് congress അയക്കുകയാണ്. ആ ശക്തമായ പ്രതിഷേധമാണ് രേഖപ്പെടുത്തുന്നത്. കാരണം കേരളത്തിന്റെ കേരളത്തിൽ സാധാരണക്കാരായിട്ടുള്ള മറിയക്കുട്ടി ചേച്ചിക്കും അതുപോലെ തന്നെ പെൻഷൻ കിട്ടാതെയും ഭക്ഷണം കഴിക്കാതെയും ക്രിസ്മസ് ആഘോഷിക്കാനും പറ്റാത്ത സാഹചര്യത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും അവർ അവർ ഇരുന്നു കൊണ്ട് പാലിൽ കുതിർത്ത അണ്ടിപ്പരിപ്പും കാഷ്യൂനട്ടും അതുപോലെ തന്നെ മട്ടൺ സ്റ്റൂവും ചിക്കനും വെള്ളപ്പവും പത്തിരിയും ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയാണ് നാല് ലക്ഷം രൂപയുടെ പരാതി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട ഒരു കർഷകൻ നൽകിയപ്പോൾ ചെയ്തത്. അതിനെതിരെയുള്ള പ്രതിഷേധം വലപ്പാടത്തെ യൂത്ത് congress പ്രിയപ്പെട്ട സുജിൻ കരിപ്പായുടെ നേതൃത്വത്തിൽ, അഡ്വക്കേറ്റ് യദുകൃഷ്ണൻ യൂത്ത് കോൺഗ്രസിന്റെ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ, പ്രിയപ്പെട്ട ജില്ലാ സെക്രട്ടറി ബിനോയ് ലാലിന്റെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധത്തിന് വലപ്പാട് യൂത്ത് congress മണ്ഡലം കമ്മിറ്റി നേതൃത്വം കൊടുക്കുകയാണ്. യൂത്ത് congress കയ്യിൽ നിന്ന് പൈസയെടുത്ത് അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് തിരിച്ച് അയക്കുകയാണ്. കൂടാതെ തന്നെ കോംപ്ലിമെന്റായി അദ്ദേഹത്തിന് എന്നും രാവിലെ കഴിക്കുന്ന പാലിൽ കഴിക്കുന്ന അണ്ടിപ്പരിപ്പും ഫ്രീ ആയിട്ട് അയക്കുകയാണ് എന്ന് ഏറെ സന്തോഷത്തോടെ അറിയിക്കുകയാണ്. ശക്തമായ പ്രതിഷേധത്തിന് നേതൃത്വം കൊടുക്കുകയാണ് വലപ്പാടിന്റെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരും ചുണക്കുട്ടികളും. കാണാം.
അതെല്ലാവരും ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ആകെ ജോസഫ് നിൽക്കില്ലേ? ഓക്കെ, ഇവിടെ പറഞ്ഞ പോരെ.
ഈ യൂത്ത് congress വലപ്പാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ വേറിട്ട പ്രതിഷേധ സമരത്തിന് സ്വാഗതം പറയാനായിട്ട് എട്ടാം വാർഡ് മെമ്പറും നിയോജകമണ്ഡലം ഭാരവാഹിയുമായ അജ്മൽ ഷെരീഫിനെ സ്വാഗതം.
ഈ പരിപാടിയുടെ അധ്യക്ഷൻ യൂത്ത് കോൺഗ്രസിന്റെ വലപ്പാട് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് സുജിത് കരിപ്പായി, ഉദ്ഘാടകൻ ബഹുമാനപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയും മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം കൂടിയായിട്ടുള്ള ശോഭ സുബി, യൂത്ത് കോൺഗ്രസിന്റെ നിയോജകമണ്ഡലം പ്രസിഡന്റ് എം പ്രശാന്ത്, അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി ബിനോയ് ലാൽ, സന്തോഷ് മാഷ്, രജിത്ത്, ജോസേട്ടൻ, ഫിറോസ്ക, കബീർക്ക, സൈമൻ ചേട്ടൻ, അതുപോലെ തന്നെ അൻഫർ, അശ്വിൻ ആലപ്പുഴ, ഒട്ടനവധി നേതാക്കൾ നമ്മൾ ഇവിടെയുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു ദൂർത്ത് ദൂർത്ത് യാത്ര നടത്തിക്കൊണ്ട്, ദൂർത്ത് ദൂർത്ത് അല്ലാതെ വേറെ ഒന്നുമില്ല. അവരെ സുഖ സുഖമായ സുഖമായ ഒരു യാത്ര യാത്ര നടത്തിക്കൊണ്ട് ഒരു വിധത്തിലും ആളുകൾക്ക് കൃത്യമായ ഒരു പരിഹാര മാർഗവും കാണാതെ ഒരു മന്ത്രിസഭ മൊത്തം കേരളം ഒരു സുഖവാസ ചികിത്സയും അതുപോലെ തന്നെ സുഖവും അനുഭവിച്ചുകൊണ്ട് യാത്ര നടത്തി നാല് ലക്ഷം നാല് ലക്ഷം രൂപ കടബാധ്യതയുള്ള നാല് ലക്ഷത്തിൽ കൂടുതൽ കടബാധ്യതയുള്ള ഒരു പ്രശ്നപരിഹാരത്തിന് അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ മാത്രം കിഴിവ് നൽകി കിഴിവ് പരിഹരിക്കാൻ മാത്രം സാധിച്ച ഒരു ഗവൺമെന്റിന്റെ യാത്ര കൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് മൊത്തം പ്രതിഷേധവും അതുപോലെ തന്നെ ഖജനാവ് ദൂർത്തടിക്കുന്ന ഈ ഒരു യാത്രക്കെതിരെ വേറിട്ട സമരമാണ് നമ്മുടെ യൂത്ത് കോൺഗ്രസിന്റെ വലപ്പാട് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്നത്. ഈ സമരത്തിന് എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും ഒറ്റവാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട്.
ഈ സമരം സമരം ഉദ്ഘാടനം ചെയ്യുന്നതിന് യൂത്ത് congress സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭ സുബിനെ ക്ഷണിച്ചു.
പ്രിയപ്പെട്ടവരെ, യൂത്ത് കോൺഗ്രസിന്റെ ഈ വേറിട്ട സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന ബഹുമാനായ അധ്യക്ഷൻ സുജിൻ കരിപ്പായി, യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട ബിനോയ് ലാൽ, പ്രിയപ്പെട്ട ബഹുമാനായ നിയോജകമണ്ഡല കമ്മിറ്റിയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ വി യദുകൃഷ്ണൻ, പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ പ്രിയപ്പെട്ട ഭാരവാഹികൾ ഏറെ പ്രിയങ്കരനായ കബീർക്ക, അതുപോലെ തന്നെ പ്രിയപ്പെട്ട ഫിറോസ്ക, അജ്മൽ ഷെരീഫ്, അശ്വിൻ ആലപ്പുഴ, സന്തോഷ് മാസ്റ്റർ, പ്രിയപ്പെട്ട ജോസേട്ടൻ ഉൾപ്പെടെയുള്ള ഏറെ സ്നേഹം നിറഞ്ഞ സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, വളരെ വ്യത്യസ്തമായ ജനാധിപത്യ രീതിയിലുള്ള ഒരു സമരത്തിന് വലപ്പാട് യൂത്ത് congress കമ്മിറ്റിയുടെ മണ്ഡലം പ്രസിഡന്റായി പുതുതായി ചുമതലയേറ്റ പ്രിയ കൊച്ചനുജൻ സുജിൻ കരിപ്പായുടെ നേതൃത്വത്തിൽ ശക്തമായ സമരത്തിന് നേതൃത്വം കൊടുക്കുകയാണ്. കേരളത്തിൽ ധൂർത്ത് നടത്തി നവകേരള സഭ എന്ന പേരിൽ വലിയ യാത്ര നടത്തി ജനങ്ങളെ ധൂർത്തടിച്ച്, ജനങ്ങളെ പറ്റിച്ച്, ജനങ്ങളെ വഞ്ചിച്ച് ഭക്ഷണം കഴിക്കുന്നതിനും സുഖലോലുപരായി നടക്കുന്നതിനും വേണ്ടി മാത്രം കേരളത്തിലെ ഇരുപത് മന്ത്രിമാരും കേരളത്തിന്റെ മുഖ്യമന്ത്രിയും നടത്തിയ യാത്ര കേരളത്തിലെ സാധാരണക്കാരായുള്ള മുഴുവൻ ജനങ്ങളും തള്ളിക്കളഞ്ഞത് നമ്മൾ കണ്ടതാണ്. യൂത്ത് കോൺഗ്രസുകാരെ ആക്രമിക്കാനും കരുതൽ തടങ്കലിൽ വെക്കാനും അതിക്രൂരമായി ആക്രമിക്കുവാനുമാണ് ഈ യാത്ര നേതൃത്വം കൊടുത്തതെങ്കിൽ ഇവിടുത്തെ മന്ത്രിമാരും ഇവിടുത്തെ മുഖ്യമന്ത്രിയും ഉദ്ദേശിച്ചത് ഭക്ഷണം കഴിക്കാനും സുഖലോലുപരായി സഞ്ചരിക്കാനും ഒന്നര മാസക്കാലം ധൂർത്തടിക്കുന്നതിനും വേണ്ടിയുള്ള ഒരു സഭയാണ് ഇവിടെ നടന്നതെന്ന കാര്യം നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. ഇതിൽ പറഞ്ഞിരുന്ന പ്രധാനപ്പെട്ട കാര്യം, ഞങ്ങൾക്ക് കിട്ടുന്ന പരാതികൾ എത്രയും പെട്ടെന്ന് പരിഹരിക്കുമെന്നാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞിരുന്നത്. മുഖ്യമന്ത്രിക്ക് പരാതി കിട്ടുന്നു. കേരളത്തിൽ കണ്ണൂർ എന്ന് പറയുന്ന പ്രദേശം, കണ്ണൂർ ജില്ലയിൽ നിന്ന് ഇരട്ടി പ്രദേശത്ത് നിന്ന് പേരാവൂർ നിയോജകമണ്ഡലത്തിൽ നിന്ന് ഒരു പരാതി കിട്ടുമ്പോൾ സാധാരണക്കാരായുള്ള കിളിയന്തറ സ്വദേശി, ഒരു സാധാരണക്കാരൻ കർഷകൻ താൻ ലോൺ അടക്കാൻ സാധിക്കാത്ത ഒരു നിമിഷത്തിൽ തന്റെ ലോൺ അടക്കുന്നതിൽ നിന്ന് കുറച്ച് വിട്ടുവീഴ്ച ചെയ്യണം എന്ന് പറഞ്ഞ് ഒരു പരാതി കൊടുക്കുമ്പോൾ ആ പരാതിക്ക് നാല് ലക്ഷം രൂപ നാല് ലക്ഷം രൂപയാണ് കൊടുത്തതെങ്കിൽ, പരാതി പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് കൊടുത്തതെങ്കിൽ അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയാണ് ഒരു സാധാരണക്കാരന് ഇത്രയും വലിയ ധൂർത്തും മാമാങ്കവും നടത്തിയ മന്ത്രിസഭയും കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കുറച്ചു കൊടുത്തത്. ഇത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തതാണ്. പ്രതിപക്ഷം മുൻപേ തന്നെ പറയുന്നുണ്ട് ഇത് തട്ടിപ്പാണ്, ജനങ്ങളെ വഞ്ചിക്കുന്നതിന് തുല്യമാണ്. ഇത്തരത്തിൽ ഇത്തരത്തിൽ പൈസ പരിഹരിക്കുന്നതിനാണെങ്കിൽ ഒരു നവകേരള യാത്രയുടെയും നവകേരള സഭയുടെയും ഒന്നും ആവശ്യമില്ല എന്ന് പ്രിയപ്പെട്ടവരെ നമുക്കറിയാം. അതുകൊണ്ട് കേരളത്തിൽ നടത്തിയ തട്ടിപ്പ് യൂത്ത് congress ചോദ്യം ചെയ്യുകയാണ്. കേരളത്തിലെ അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ പിണറായി വിജയൻ ഈ അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയുടെ പേര് പറഞ്ഞ് സാധാരണക്കാരെ വീണ്ടും പറ്റിക്കാനും ധൂർത്തടിക്കാനും അതുപോലെ തന്നെ ഇതിൽ നിന്ന് കൈയിട്ട് വാരാനും ഒക്കെ ശ്രമങ്ങൾ നടത്തുമെന്നറിഞ്ഞുകൊണ്ട് ആ പൈസ കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട വലപ്പാട് മണ്ഡലം കമ്മിറ്റിയുടെ പ്രവർത്തകർ പിരിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്ക് അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ കൊടുക്കുകയാണ്. വളരെ നല്ല തീരുമാനമാണ് യൂത്ത് കോൺഗ്രസിന്റെ വലപ്പാട് മണ്ഡലം കമ്മിറ്റി എടുത്തത്. അദ്ദേഹം സാധാരണ നമ്മൾ കണ്ടു യാത്രയിലുടനീളം ഭക്ഷണം കഴിച്ചിരുന്നത് രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിനൊപ്പം അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഭക്ഷണം എന്ന് പറയുന്നത് പാലിൽ കുതിർത്ത അണ്ടിപ്പരിപ്പ് കഴിക്കുന്നതായിരുന്നു പ്രധാനപ്പെട്ട പിണറായി വിജയന്റെ ശീലം. ആ ശീലം ഇനിയും അദ്ദേഹം മുടക്കി കഴിഞ്ഞാൽ ആ പൈസയും നമ്മൾ കൊടുക്കേണ്ടി വരുമെന്നുള്ള ഗതികേട് കേരളത്തിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റി അണ്ടിപ്പരിപ്പ് കൂടി പാഴ്സലായിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന് അയക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. വളരെ നല്ല കാര്യമാണ് യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റി ചെയ്യുന്നത്. അല്ലെങ്കിൽ സാധാരണക്കാരായുള്ള മുഴുവൻ ജനങ്ങളുടെയും തലയിൽ അടിച്ചേൽപ്പിക്കുന്നത് പോലെ ഈ പാപഭാരം ഏൽപ്പിക്കും. അതുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിസഭയും നടത്തുന്ന ഇത്തരത്തിലുള്ള ധൂർത്തിനെതിരെ ശക്തമായ പ്രതിഷേധം നടത്തുന്ന വലപ്പാട് യൂത്ത് congress മണ്ഡലം കമ്മിറ്റിക്ക് എല്ലാവിധ ഐക്യദാർഢ്യങ്ങളും നേർന്നുകൊണ്ട് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തറിയിക്കും.
സംസാരിക്കട്ടെ, ഞാൻ സംസാരിക്കും.
പത്ത് മിനിറ്റ് ജോസേട്ടനുണ്ട്, ജോ ജോസഫ് ജോസഫ്
രണ്ടു വാക്ക് സംസാരിക്കാനായിട്ട് നമ്മളെ മണ്ഡലം ഭാരവാഹി ജോസ് ഏട്ടനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ വളരെ സമുന്നതമായൊരു സമരപരിപാടിയാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, മുഖ്യമന്ത്രിയും പരിവാരവും നടത്തിയ ഒരു യാത്രയും അതേ തുടർന്ന് സുഖലോലുപന്മാരായി യാത്ര നടത്തിയെന്നല്ലാതെ ഒരു പ്രശ്നത്തിനും പരിഹാരം കാണാനോ ഒരു കുറേ പരാതികൾ എഴുതി അവർ തന്നെ തയ്യാറാക്കിയത് അവിടെ ഇവിടെയൊക്കെ കൊണ്ട് ഇട്ട പോലെ തന്നെ കൊണ്ടുപോയി എന്നല്ലാതെ യാതൊരുവിധ നടപടി ഉണ്ടായ ഉണ്ടായില്ല. ഉണ്ടായ ഒരു പരാതിക്ക് നമ്മൾ ഇന്ന് പത്രങ്ങളിലും അതുപോലെ തന്നെ വിഷ്വൽ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇന്ന് വളരെ വ്യക്തമായി കാണുകയുണ്ടായി. ആ അതിൻ്റെ പരിഹാരത്തിന് മുടക്കിയ തുക, അത് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച ആ പ്രഖ്യാപനവും എല്ലാം തന്നെ പരിഹാസ്യമായി ജനങ്ങളുടെ ഇടയിൽ ഇന്നത് നിലനിൽക്കുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ക്രിയാത്മകമായ ജനങ്ങളെ ബോധവാന്മാരാക്കുന്ന രീതിയിലുള്ള സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുന്ന മണ്ഡലം യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റും അതുപോലെ തന്നെ അതിന് നേതൃത്വം നൽകുന്ന ജില്ലാ സംസ്ഥാന നേതാവ് കൂടിയായ നമ്മുടെ ശോഭാ സുബീനും ഉൾപ്പെടെയുള്ള എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
വെയിറ്റ് നോക്കണ്ടേ?
പറയാനോട് ബിനോയെ അങ്ങോട്ട് നിൽക്കട്ടെ, കാണണോട്ടാ.
കേടായ അണ്ടി പരിപ്പ് അയച്ചു കൊടുക്കാൻ.
പൈസ
ഞങ്ങളെങ്ങനെ
ചേട്ടാ കിട്ടിയാ
ആ എന്നിട്ട് എന്തിനാണ് നിൽക്കണത്?
പ്രശ്നമായി.
ഇങ്ങനെ ശരിക്കും കൈ കൈ കൊടുക്കണം, അങ്ങോട്ട് കൈമാറിയാ മതി.
കൈമാറിയാണ്.
എടാ പ്രസാദ്,
മണി ഓർഡറിന്റെ പൈസ
ശോഭ ഇങ്ങോട്ട് ഇക്ക ശരിക്കും ഇക്ക
മറ്റേത് മണി ഓർഡർ.
അവിടെ
നിങ്ങളുടെ ഫോട്ടോ
കുഴപ്പമുണ്ടാവില്ല.
നിങ്ങളുടെ ഫോട്ടോ ഇല്ല, നിങ്ങളുടെ ഫോട്ടോ
നിങ്ങളെ ഫോട്ടോ ഒന്നും വരില്ല.
അന്ന് ഭംഗിയായിട്ട് അയച്ചാൽ മതി. ഇല്ല, നിങ്ങളുടെ ഫോട്ടോ ഒന്നുമില്ല കേട്ടാ.
ഇത്
ഇത്ര മതിയല്ലേ പരിപാടി?
മണ്ഡലം പ്രസിഡന്റ് സ്ലിപ്പ് കൊടുക്കും.
മതിയല്ല, മതി മതി മതി, ഇത്ര മതി.
ചെറിയ കുറച്ച് ഒന്ന് പൂശി.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, യൂത്ത് കോൺഗ്രസിന്റെ മുൻ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് സുമേഷ് വാനാട്ടിൽ ജോലി കഴിഞ്ഞ് അപ്പോൾ തന്നെ വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ പ്രിയപ്പെട്ടവർക്കറിയാം, അപ്പോൾ നമ്മുടെ വ്യത്യസ്തമായ സമരത്തിന് നേതൃത്വം കൊടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. വലപ്പാടത്തെ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റിക്ക് ഒരായിരം അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. കേരളത്തിൽ ഇത്തരത്തിലുള്ള സമരങ്ങളും കേരളത്തിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. തീർച്ചയായിട്ടും യൂത്ത് congress നടത്തിയ ഈ വ്യത്യസ്തമായ സമരത്തിന് കേരളത്തിലെ മുഴുവൻ ജനാധിപത്യ മതേതര വിശ്വാസികളുടെയും പിന്തുണ അഭ്യർത്ഥിക്കുകയാണ്. തീർച്ചയായിട്ടും അത് കാണണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു.